ഹായ്, ഡയമണ്ട്സിന്റെ താലി കളക്ഷൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പിൽ ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഭയങ്കരമായിട്ട് എൻക്വയറി വരുന്ന ഒരു ഐറ്റാണ് ഡയമണ്ട്സിന്റെ താലി. ഹിന്ദുസിലാണെങ്കിലും ക്രിസ്ത്യൻസിലാണെങ്കിലും ഒക്കെ താലി നമ്മൾ റെഗുലർ തിൻ ചെയിനാണെങ്കിലും വലിയ താലിമാലയാണെങ്കിലും താലി നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു ഐറ്റാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഡയമണ്ട്സ് കൊണ്ടൊരു താലി ആയാലോ, അത് നല്ല ഭംഗിയായിരിക്കില്ലേ? ഇപ്പൊ എല്ലാവരുടെയും ട്രെൻഡ് വന്നിട്ടുള്ളത് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന തിൻ ചെയിനിൽ ഒരു കുഞ്ഞൊരു ഡയമണ്ട്സിന്റെ റോസ് ഗോൾഡിലും യെല്ലോ ഗോൾഡിലും കോമ്പിനേഷൻ വരാവുന്ന ഭംഗിയായിട്ടുള്ള താലി വെയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അതിൽ വന്നിട്ടുള്ളത് ഓം താലി വന്നിട്ടുണ്ട്, ആലില താലി, അതുപോലെ വേറെ ഹിന്ദുസിന്റെ തന്നെ കുമ്പളത്താലി, പിന്നെ വരുമ്പോൾ ക്രിസ്ത്യൻസിൽ വന്നിട്ടുള്ളത് ഒരു ഡയമണ്ട് വെച്ചിട്ടുള്ളതും വരുന്നുണ്ട്, മുത്തിരിത്താലി എന്ന് പറയും. അങ്ങനത്തെ നിറയെ ഡയമണ്ട്സ് കൊണ്ട് അലങ്കരിച്ചിട്ടുള്ളതുമായിട്ടുള്ള മനോഹരമായിട്ടുള്ള താലികളുടെ ഒരുപാട് കളക്ഷൻസ് ലിയോസിൽ അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് Lekshmi Nair വന്നപ്പോൾ ലക്ഷ്മി നായരും ഒരു ഡയമണ്ട്സ് കൊണ്ടുള്ളൊരു താലി ഷോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ലക്ഷ്മി നായരുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് എൻക്വയറീസ് ഈ താലിക്ക് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. ലിയോസ് ഗോൾഡിൽ ഒരുപാട് താലികൾ അതിൽ മുൻപും സെയിലാണ്, എന്നിരുന്നാലും ലക്ഷ്മി നായരുടെ വീഡിയോയും കൂടി വന്നപ്പോൾ അതും കൂടി കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് എൻക്വയറീസ് വന്നു. അപ്പൊ നല്ല രീതിയിൽ ഇപ്പോൾ ആളുകൾ ഡയമണ്ട്സിനോട് താല്പര്യം കാണിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഷോപ്പ് ചെയ്യാനായിട്ട് Leo's gold and diamonds അടിപൊളിയായിരിക്കും. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസും കൊണ്ട് ഞാൻ വരും. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യാം. Signing off, seal Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.